ആലപ്പുഴ ഫാത്തീസ് ഡിസൈൻസിൽ നിന്നും ഇക്കഴിഞ്ഞ മാർച്ച് 5-നാണ് പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. അതിന് 2300 രൂപയുടെ സാധനമായിരുന്നു. അതിന് നൂറ്റി
Hi viewers, welcome to Fathis Designs. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു കോട്ടൺ ഔട്ട്ഫിറ്റ് ആണ് കാണിക്കുന്നത്. Because ഇത് നമ്മൾ കോമൺലി എന്താ
കിട്ടുമെന്നൊന്ന് പറയാമോ? ഞാൻ കോൾ ചെയ്തു കുറേ വട്ടം, അറ്റൻഡ് ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മളെല്ലാവരും ഓൺലൈനിൽ നിന്ന് പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഡ്രസ്സും കാര്യങ്ങളും ഒരുപാട് ഓൺലൈൻ ബൊട്ടീക്കിൽ നിന്ന് മേടിക്കുന്നതാണ്. അതിൽ ചതിയിൽപ്പെടാറുണ്ട്. ഞാൻ ഒരുപാട് ബൊട്ടീക്സിനെതിരെ ഇതുപോലെ വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾ പറ്റിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവർ ഓർഡർ ചെയ്ത സാധനം അവർക്ക് കിട്ടുന്നില്ല. വർഷങ്ങളോളം കാത്തിരുന്ന കേസ് വരെയുണ്ട്. കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ, I think കഴിഞ്ഞ വർഷം ഞാൻ ഈ ഫാത്തീസ് ഡിസൈൻ എന്ന് പറയുന്ന ഓൺലൈൻ ബൊട്ടീക്കിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു വർഷമായിട്ട് പോലും ഒരു പെൺകുട്ടിക്ക് പ്രോഡക്റ്റ് കിട്ടാതിരുന്നു. അങ്ങനെ ആ കുട്ടി എന്നെ കോണ്ടാക്ട് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്ത് അവർ ഡിസ്പാച്ച് എന്തോ ആക്കി കൊടുക്കാമെന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് പിന്നെ ആ പെൺകുട്ടി എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതെന്തുവാടാ ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന്. അങ്ങനെ ബൾക്കായിട്ട് ഓർഡർ വരുമ്പോൾ എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന അത്രയും പ്രോഡക്റ്റ് വിൽക്കുക, ആ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോ റിമൂവ് ചെയ്ത് കളയുക. അല്ലാണ്ട് വരുന്ന എല്ലാവരുടെയും അക്കൗണ്ടിൽ നിന്ന് പൈസയും ഇങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് റീഫണ്ട് പോലും അങ്ങോട്ടില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ തിരിച്ചൊരു കോപ്രായം കാണിക്കുമ്പോൾ അത് ഫെയർ അല്ല. പ്രത്യേകിച്ച് ഒരുപാട് ബൊട്ടിക്കുകൾ ഇന്ന് ഓൺലൈനിലുണ്ട്. ഇങ്ങനെ ഒരുപാട് ബൊട്ടിക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിപ്പോൾ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഓർഡർ വരുമ്പോൾ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ട് കാണും, കാണൂലെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ നാട്ടുകാരെ മൂഞ്ചിച്ചും കൊണ്ട് അല്ലെങ്കിൽ പറ്റിച്ചുകൊണ്ട് ഉള്ള പരിപാടി ചെയ്യാതിരിക്കുക. അവരെ കയ്യിലിരിക്കുന്ന പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മറ്റേ മാനത്തിൽ നിന്ന് കുതുക്കി എടുത്തതല്ല, അവർ അധ്വാനിച്ച പൈസയാണ്. അതെടുത്തിട്ടാണ് നിങ്ങളടുത്ത് ഓരോ ഡ്രസ്സും കാര്യങ്ങളും ഓർഡർ ചെയ്യുന്നത്. അതുപോലെ ഇങ്ങനെ ഓർഡർ ചെയ്ത് ഇപ്പൊ എന്തെങ്കിലും ഒരു ഒക്കേഷൻ അനുസരിച്ചിട്ടായിരിക്കും ഡേറ്റും കാര്യങ്ങളും നോക്കിയിട്ടായിരിക്കും നിങ്ങൾ എത്ര ദിവസത്തിൽ കൊടുക്കാമെന്ന് പറയുന്നത് കൊണ്ടൊക്കെ ആയിരിക്കും അവർ ഓർഡർ ചെയ്ത് കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അവസാനം നിങ്ങൾ അവരെ തേച്ചൊട്ടിക്കുന്ന ഒരു പരിപാടിയാണ് കാണിക്കുന്നത്. ഞാൻ പലവട്ടവും പിന്നെ ആൾക്കാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കടയിലൊക്കെ പോയി സാധനം മേടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മേടിക്കുക, അല്ലെങ്കിൽ ഫ്ലിപ്പ് ആമസോൺ പോലത്തെ സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുക. അവിടെ ആകുമ്പോൾ റീഫണ്ട് ഉണ്ട്, റീപ്ലേസ്മെന്റ് ഉണ്ട്, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടെന്ന്. അല്ലാണ്ട് ഇതുപോലെ ഏതെങ്കിലും ബൊട്ടീക്കെന്നൊക്കെ മേടിച്ച് അവസാനം മൂഞ്ചിയിരിക്കുന്ന അവസ്ഥയായിരിക്കും നാട്ടുകാർക്കും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത്. ഞാൻ എന്തായാലും വിഷയത്തിലോട്ട് വരാം. ഫാത്തീസ് ഡിസൈൻ എന്നാണ് ആ ഒരു പേജിന്റെ പേര്. പേജ് എടുക്കുന്ന സമയത്ത് തന്നെ 2,25,000 ഫോളോവേഴ്സ് ഉണ്ട്, 1288 പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജെന്യുവൻ ആയിട്ടുള്ള ഒരു പേജായിട്ടാണ് കാണുമ്പോൾ തോന്നുന്നത്. അതുപോലെ മലയാളിയാണ് ഇത് നടത്തുന്നത്. ഞാൻ അവരുടെ സ്റ്റോറി ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളതെന്ന് കൊടുക്കുക.
ഓക്കെ, ഇതൊക്കെയാണ് അവരുടെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ. അടിപൊളിയായിട്ട് തന്നെ വീഡിയോസും ചെയ്യുന്നുണ്ട്, ഓരോ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, അതാണ് അവൈലബിൾ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്തിടുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ആൾക്കാർ വാങ്ങുന്നുണ്ട്. ഇവരുടെ ഒരു പ്രൊമോഷൻ വീഡിയോ കാണാം. അതിൽ ലാസ്റ്റ് ഇവർ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
Hi viewers, welcome to Fathis Designs. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു കോട്ടൺ ഔട്ട്ഫിറ്റ് ആണ് കാണിക്കുന്നത്. Because ഇത് നമ്മൾ കോമൺലി എന്താ കുറേ എന്താ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടിട്ടുണ്ട്. തമന്ന, അഹാന കൃഷ്ണ ഒക്കെ കുറേ പേര് ഇങ്ങനത്തെ ഒരു ജയ്പൂർ, എനിക്ക് അഹാനയുടെ ഒക്കെ പേജിൽ ജയ്പൂരിലൊക്കെ പോകുന്ന ആ ഒരു ട്രിപ്പിൽ ഈ ഒരു സെയിം ഔട്ട്ഫിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തമന്ന, അങ്ങനെ കുറേ സെലിബ്രിറ്റീസ് യൂസ് ചെയ്തിട്ടുള്ളൊരു കൈൻഡ് ഓഫ്. അപ്പോൾ എനിക്ക് കുറേ റിക്വയർമെന്റ് ഉണ്ടായിരുന്നു ഈ കൈൻഡ് ഓഫ് ഇതൊന്ന് ബഡ്ജറ്റിൽ നമുക്ക് കുഴപ്പമില്ലാത്തൊരു ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ നമുക്ക് സെയിം പ്രിന്റും ആ ഒരു ഒരേപോലെ ചെയ്യാൻ പറ്റുമ്പോൾ മാത്രമേ ഞാൻ ആ ഒരു അതിൻ്റെ ഒരു ഇൻസ്പയർഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു റെപ്ലിക്കാസ് ചെയ്യാറുള്ളൂ, എപ്പോഴും ചെയ്യാറില്ല. സോ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ 2-3 സമ്മർ കളക്ഷൻസ് ഇങ്ങനെ ഞാൻ ഇൻസ്പയർഡ് ആയിട്ട് 2-3 കളക്ഷൻസ് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് ആണിത്. നല്ലൊരു ബാഗ് പ്രിന്റ് ആണ്, പ്യോർ എന്താ വോയിൽ ഫാബ്രിക്കിനകത്ത് വന്നിട്ടുള്ള ബാഗ് പ്രിന്റിന്റെ സെറ്റ് സ്യൂട്ടാണ്. പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു സ്യൂട്ടാണ്, ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റഡ് ആണ്. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. വിത്ത് ദുപ്പട്ട, ഒരു നല്ലൊരു സെമി പാരൽ ബോട്ടുണ്ട്. നമ്മൾ ആ ഒരു നല്ലൊരു ക്രോഷ്യോൻ്റെ ലേസ് ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ആക്ച്വലി നമ്മളിതൊരു വേറൊരു എന്താ ഇപ്പം അഹാനയുടെയും ആണെങ്കിലൊക്കെ കണ്ട് നമ്മൾ ഇൻസ്പയർ ആയിട്ട് ചെയ്തതാണ്. Because ഇതെൻ്റെ സ്വന്തം പാറ്റേൺ അല്ല, നമ്മൾ ഇൻസ്പയർ ആയിട്ട് ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ്. പക്ഷെ നല്ല ഔട്ട്ഫിറ്റ് ആണ്, ഭയങ്കര സുഖമാണ്, കുറച്ച് ലൂസാണ്. ഞാൻ കുറച്ചുകൂടെ ഫിറ്റിങ്ങിലാണ് തയ്ച്ചിരിക്കുന്നത്. Because എനിക്ക് ഇച്ചിരി കൂടെ ഫിറ്റിങ്ങിൽ ഇടാനാണ് ഇഷ്ടം. എന്നാൽ ആ ഒരു ഈ ഹിപ്പ് സൈസിൻ്റെ അവിടെയൊക്കെ ആ ഒരു ഫ്രീ സ്ലീവ്സ് ഒക്കെ ആ ഒരു പഫ്നെസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ്. നല്ലൊരു ബഡ്ജറ്റിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡെലിവറി ടൈം എന്ന് പറയുന്നത് 10 to 15 working days ആണ്. അതിൽ നമ്മൾ ഫസ്റ്റ് വരുന്ന ഓർഡേഴ്സ് ആണ് നമ്മൾ 15 വർക്കിംഗ് ഡേയ്സിൽ പോവുക, ബാക്കിയുള്ളതൊക്കെ സമയം എടുത്തേ പോകത്തുള്ളൂ. സോ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. ഡിസ്ക്രിപ്ഷൻ എല്ലാം വായിച്ചു നോക്കി നിങ്ങൾക്ക് വെബ്സൈറ്റ് കൂടെ ഓർഡർ പ്ലേസ് ചെയ്യാം. വെബ്സൈറ്റ് ലിങ്ക് പ്രൊഡക്റ്റ് കോഡും താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.
Okay, ഇവർ തന്നെയാണ് മോഡലും, അവർ തന്നെയാണ് പ്രോഡക്റ്റ് വിൽക്കുന്നത്, പ്രൊമോഷനും എല്ലാം അവർ തന്നെയാണ് സ്വന്തം പേജിലൂടെ. നല്ലതാ, ലാഭം മൊത്തം കയ്യിലിരിക്കുമല്ലോ. എന്തായാലും അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ വേറെ പോകേണ്ട കാര്യമില്ല. പിന്നെ ഈ വീഡിയോയിൽ ഇവർ ലാസ്റ്റ് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. ആദ്യം വരുന്ന ഓർഡേഴ്സിനാണ് 10-15 ദിവസത്തിനകത്ത് വെച്ചിട്ട് സാധനം ഡെലിവറി ചെയ്യുന്നത്. എന്നാൽ അതിനുശേഷം വരുന്നതിന് കുറച്ച് സമയമെടുക്കും എന്നാണ് ഇവർ പറയുന്നത്. ഈ സമയമെടുക്കും എന്ന് പറയുന്ന സമയത്തിന് ഒരു കണക്ക് വേണം. അല്ലാണ്ട് ഞാൻ ഈ വർഷം ഓർഡർ ചെയ്ത് എനിക്ക് 4 വർഷം കഴിഞ്ഞ് സാധനം തരാൻ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് നിങ്ങളടുത്തന്ന് 10-2500 രൂപയോളം കൊടുത്ത് ഒരു ലേഡി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു സാധനം, അവർക്ക് കിട്ടിയിട്ടില്ല. ഒരു മാസം കഴിഞ്ഞ് ഇതുപോലെ നിങ്ങൾ ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനത്തെ പരിപാടി കാണിച്ചു കൂട്ടുന്ന. ഒരു വർഷമായിട്ട് കൊടുക്കാത്ത പ്രോഡക്റ്റ് ഉള്ള കേസ് ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്, വേറെ ആരുമല്ല, ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് നിങ്ങളടുത്ത് നിന്നും ഇങ്ങനത്തെ അനുഭവം ആദ്യമായിട്ടൊന്നുമല്ല. ഞാനൊരു കാര്യം അങ്ങ് പറയാം, വേറൊന്നുമില്ല. ഇങ്ങനെ നാട്ടുകാരെ വെറുപ്പിച്ചിട്ട് നടത്തിക്കൊണ്ടു പോകാൻ നിന്ന് കഴിഞ്ഞാൽ മൂഞ്ചത്തേ ഉള്ളൂ. ഉള്ള കാര്യം കൺഫേം ആക്കി പറയാം. അവസാനം പൊളിഞ്ഞ് തരിപ്പണാവുന്ന രീതിയിലോട്ട് പോകും. പ്രത്യേകിച്ച് നിങ്ങളുടെ കമന്റ് ബോക്സ് ഓഫാണ്. ഒരുപാട് ആൾക്കാർക്ക് നിങ്ങളാൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. നിങ്ങൾ അല്ലെങ്കിൽ തന്നെ ഈ വീഡിയോ ഇങ്ങാണ്ട് ഒരു 1000 പേരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിലൊരു 2 പേരെങ്കിലും നിങ്ങൾക്കെതിരെ കമന്റ് ഇടാനുള്ള ചാൻസ് ഉണ്ട്. അതിന്റെ റീസൺ, ഒരുപാട് പേര് ഇതിനു മുന്നേ നിങ്ങളെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ എൻ്റെ അടുത്ത് വന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആർക്കും ഇങ്ങോട്ട് വീഡിയോ ചെയ്ത് തരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അതങ്ങ് വിട്ടിട്ടുള്ളത്. പണ്ടൊരിക്കൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വേറൊരു ലേഡിയും ഇതുപോലെ വന്ന് നിങ്ങൾക്കെതിരെ ഒരു വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് തെളിവ് സഹിതം വെച്ച് ഈ വീഡിയോയിൽ കൊടുക്കുന്നത്. ഇതൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ് മുന്നോട്ട് പോകത്തില്ല. ഒരു ഡേറ്റ് പറയുക, ആ ഡേറ്റിന് സാധനം ഡെലിവറി ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഓർഡർ എടുക്കുക. അല്ലാതെ പൈസ വാങ്ങി വെച്ചിട്ട് സ്വന്തമായിട്ട് പുട്ടടിച്ചിട്ട് നാട്ടുകാരെ മൂഞ്ചിക്കുന്ന പരിപാടി ചെയ്യാതിരിക്കുക. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ റീഫണ്ടെങ്കിലും ചെയ്ത് കൊടു. ഇത് അതുമില്ല ഇതുമില്ല എന്ന് പറയുമ്പോൾ അത് എവിടത്തെ ന്യായോടെ? നാട്ടുകാരെ മറ്റേ പൈസ അവന്മാർ ചുമ്മാ എല്ലായിടത്തുനിന്നും മോഷ്ടിച്ചോണ്ട് വരുന്നതല്ല. അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച പൈസ കൊടുത്താണ് സാധനം മേടിക്കാൻ വരുന്നത്. അങ്ങനെ ഓർഡർ ചെയ്തിട്ട് നിങ്ങളെ എല്ലാവരും കൂടി അവരെ പറ്റിക്കുന്ന പരിപാടി, അല്ലെങ്കിൽ വച്ച് നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന അത് എവിടത്തെ ന്യായം? അത് എവിടത്തെ ന്യായം? അതുകൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നഷ്ടപരിഹാരം അതിന്റെ ഇരട്ടിയൊക്കെ വെച്ച് വെച്ച് കൊടുക്കേണ്ടി വരും. കേസ് കൊടുക്കാൻ പോട്ടാ. അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാതിരിക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാവരുടെ അടുത്തും പറയാം, ഇങ്ങനത്തെ ഓൺലൈൻ ബൊട്ടിക്കിൽ നിന്ന് സാധനം മേടിക്കുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് സമയത്തിന് സാധനം തന്നില്ലെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുക. നഷ്ടപരിഹാരം ഉൾപ്പെടെ നല്ലൊരു എമൗണ്ട് പിടിച്ചെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കേസ് കൊടുക്കുക, അതിന്റെ അപ്പുറം വേറെ ഒരു അപ്പീലും വേണ്ട. ഏതൊരു വക്കീലിനെ പോയി കണ്ടു കഴിഞ്ഞാലും ഇത് നൈസായിട്ടൊരു കേസിടും. കേസിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെ കിട്ടിയിരിക്കും. അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യണം. അത് ചെയ്താൽ മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഇനി ആ ലേഡി, ഞാൻ പറഞ്ഞല്ലോ, ലേഡി എന്നെ കോൺടാക്ട് തന്ന് അവർ ഓർഡർ ചെയ്തിട്ട് ഇവരുമായിട്ട് ചാറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കുക. അവർ ഓർഡർ ചെയ്തിട്ട് ആദ്യം ഓർഡർ എടുത്ത സമയത്തൊക്കെ നല്ലപോലെ പൈസ വാങ്ങുന്നത് വരെ നല്ല അടിപൊളിയായിട്ട് നിന്ന്. എന്നാൽ പൈസയൊക്കെ വാങ്ങി കഴിഞ്ഞപ്പം പിന്നെ പിന്നെ 10 ദിവസം വെയിറ്റ് ചെയ്യും, 10 ദിവസം വെയിറ്റ് എന്നുള്ള രീതിയിലായി. അവർ സൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓർഡർ പ്ലേസ് ചെയ്തു. എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്ത് "Ma'am, it's processing, we will dispatch you soon" എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. യെസ് മാം. അവർ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് പിന്നെ ഇത് തന്നെ "Dispatch you soon, dispatch you soon", ഇത് തന്നെ. പിന്നെ 10 ദിവസം 10 ദിവസം ഇങ്ങനെ നീട്ടി നീട്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുപാടെ? പറയുന്ന ആ വാക്കിനൊരു വില വേണം. പറഞ്ഞ സമയത്തിന് കൊടുക്കാൻ പറ്റുമെങ്കിൽ പറയണം, അല്ലെങ്കിൽ പറയാൻ നിൽക്കരുത്. അറ്റ്ലീസ്റ്റ് അവർ നിങ്ങളടുത്ത് ആ റീഫണ്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ അതെങ്കിലും തിരിച്ചു കൊടുത്താൽ ഇല്ല. നിങ്ങൾ വാങ്ങിയ പൈസയും കൊടുക്കൂല, റീഫണ്ടും കൊടുക്കൂല.
ഇത് എന്നത്തേക്ക് കിട്ടുമെന്ന്.
ചുമ്മാ അവരായിട്ട് മൂഞ്ചിച്ച് മൂഞ്ചിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ് കാണിക്കുന്നത്. ഇത് അത്ര ഫെയറായിട്ടുള്ള ഒരു കാര്യമല്ല. ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നാട്ടുകാരെ പറ്റിച്ച് തിന്നു കഴിഞ്ഞാൽ തിന്ന എല്ലിന്റെ പോലും കയറാത്തൊരവസ്ഥ ഉണ്ടാവും. വളരെ മോശമാണ് ഫത്തീസ് ഡിസൈൻ. നിങ്ങളെ പറ്റിയിട്ട് ഇത് ആദ്യമായിട്ടൊന്നല്ല ഇങ്ങനത്തെ അലിഗേഷൻസ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഇവരെടുത്തുന്ന ഏത് ബൊട്ടീക്കിൽ നിന്നോ മോശം അനുഭവം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് കൺസ്യൂമർ കോർട്ടിൽ പോയി കേസ് കൊടുക്കുക. അവിടെ പോയിട്ട് ഇവർക്ക് അടിച്ച് അണ്ണാക്കി പരിപാടി കൊടുക്കുക. നഷ്ടപരിഹാരം ഉൾപ്പെടെ അങ്ങ് കിട്ടും. ഇതുപോലെ എത്ര പേര് പ്രതികരിക്കാൻ രംഗത്ത് വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. കുറെ പേര് വിചാരിക്കും, ആ വേണ്ട പോട്ട്, 2500 അല്ലേ 1500 അല്ലേ എന്ന് പറഞ്ഞ് വിടും.
ആ വോട്ട് പുല്ല് എന്ന് പറഞ്ഞ് വിടുന്നവര് അങ്ങ് വിടും. അങ്ങനെയുള്ളവർക്ക് പിന്നെ സാധനം കിട്ടാതെ വരും. ആ പൈസ ഇവരെ കയ്യിലിരിക്കും. ഏത് രീതിയിൽ നോക്കിയാലും ലാഭം. അങ്ങനത്തെ പരിപാടിയും നടക്കും ഇതിന്റെ ഇടയിൽ കൂടി. ഇതിൽ ഒന്നോ രണ്ടോ പേര്, 100-ൽ ഒന്നോ രണ്ടോ പേര് മാത്രം പ്രതികരണത്തിനായിട്ട് ഇറങ്ങും. അങ്ങനെയുള്ളവരാണ് ഈ രംഗത്ത് വരുന്നത്. അല്ലാതെ ഒരുപാട് പേര് ആ വീട്ടുകളെ പോട്ടെന്ന് പറഞ്ഞ് പോട്ട് പുല്ലെന്ന് പറഞ്ഞ് അങ്ങ് വിടും. അങ്ങനെ വിടുന്നവരെ പൈസ ഇവർക്ക് പോക്കറ്റിയിരിക്കും. അതുകൊണ്ട് നല്ല ഒന്നാം തരം ഉടായ്പ പരിപാടികൾ അതുപോലെ ഉള്ളവർ കാണിച്ചു കൂട്ടുന്ന നിങ്ങളുടെ ആ ഒരു ഇമേജും നിങ്ങളുടെ ഒരു ബിസിനസ്സിനെയും തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലാണ് പരിപാടികൾ ചെയ്യുന്നത്. ഇവിടെ സാധനം ഇല്ലെങ്കിൽ ഓ സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ടായി, ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്നൊക്കെ പറഞ്ഞ് കൊടുത്ത് വിടുക. അല്ലാണ്ട് അവരെ പൈസ വാങ്ങി വെച്ചിട്ട് പിന്നെ എന്തോന്ന് കളി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പൈസ വാങ്ങി വെക്കുന്നു, പിന്നെ സാധനം കൊടുക്കുന്നില്ല. അതൊരുമാതിരി മോഷണത്തിന് തുല്യമായ കാര്യമാണ് ചെയ്യുന്നത്. ഇങ്ങനത്തെ പരിപാടി ചെയ്യാതിരിക്കുക. ഇനി ആ ലേഡി ഇവരുടെ അടുത്ത് കെഞ്ചി കെഞ്ചി ചോദിക്കുന്ന വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് എന്നത്തേക്ക് കിട്ടുമെന്നൊന്ന് പറയാമോ? ഞാൻ കോൾ ചെയ്തു കുറേ വട്ടം, അറ്റൻഡ് ചെയ്യുന്നില്ല. ആ ഓർഡർ ക്യാൻസൽ ചെയ്യാനായിട്ട് റീഫണ്ടും ഇല്ലെന്ന് പറയുന്നു. നിങ്ങൾ റീഫണ്ടെങ്കിലും ഒന്ന് ചെയ്യുക, അല്ലെങ്കിൽ അത് ഓർഡർ എന്ന് ഡിസ്പാച്ച് ചെയ്യുമെന്നെങ്കിലും ഒന്ന് പറ. നിങ്ങൾ മെസ്സേജ് എന്താ വായിക്കാത്തെ? കോൾ എന്താ എടുക്കാത്തെ? ഇന്നലെയും 10 ഡേയ്സ് ഡിസ്പാച്ചിങ് എന്നല്ലേ പറഞ്ഞത്? അപ്പം ഇന്ന് 9 ആവേണ്ടതല്ലേ? അതുപോലും പറയുന്നില്ലല്ലോ. 10 ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 12 ഡേയ്സ് കഴിഞ്ഞു. ഡിസ്പാച്ച് ചെയ്ത് ഇപ്പോൾ 1.5 മാസം കഴിഞ്ഞു.
10 ദിവസത്തിൽ തരാം, 10 ദിവസത്തിൽ തരാന്ന് പറഞ്ഞ് 10 ദിവസമായി, എന്നിട്ടും സാധനം കൊടുക്കുന്നില്ല. ഇതാണ് അവസ്ഥ. നിങ്ങളൊക്കെ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് കഴിഞ്ഞാൽ എവിടെ പോയി നിൽക്കും? ഇങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത്. എനിക്ക് ഇത്രയും നിങ്ങളുടെ അടുത്തൊക്കെ പറയാനുള്ളൂ. ഇനി ആ ലേഡി ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവർ തന്നെ രംഗത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആലപ്പുഴ ഫാത്തീസ് ഡിസൈൻസിൽ നിന്നും ഇക്കഴിഞ്ഞ മാർച്ച് 5-നാണ് പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. അതിന് 2300 രൂപയുടെ സാധനമായിരുന്നു. അതിന് 115 രൂപ വരെ കൊറിയർ ചാർജും എടുത്തിട്ടുണ്ട്. അത് ഇന്നേ ദിവസം വരെ അത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ കുറേ വട്ടം അവരെ കോണ്ടാക്ട് ചെയ്തു, നമ്പറിലെല്ലാം വിളിച്ചു, വാട്സപ്പിൽ വിളിച്ചു. ഈ കോളൊന്നും അവർ അറ്റൻഡ് ചെയ്യുന്നില്ല. വോയിസ് ഒക്കെ അയക്കുന്നുണ്ട്, അവരതൊന്നും പ്ലേ ചെയ്ത് കേൾക്കുന്നില്ല. മെസ്സേജ് കുറേ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ കുറേ ആയി കഴിയുമ്പോൾ അവർ 10 ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യുമെന്നാണ് തിരിച്ചിങ്ങോട്ട് മെസ്സേജ് അയക്കുന്നത്. എന്ന് നമ്മൾ മെസ്സേജ് ഇട്ടാലും അവർ അത് നോക്കാറില്ല. കുറേ മെസ്സേജ് ആയി കഴിയുമ്പം 10 ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യാം എന്ന് മാത്രം ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നു. ഇൻസ്റ്റയിൽ കയറി അവരുടെ കമൻ്റ് എല്ലാം അവർ ഓഫാക്കിയിട്ടിരിക്കുകയാണ്. അത് കാരണം സ്റ്റോറിക്ക് റിപ്ലൈ ആയിട്ട് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരം അവർ പറയുന്നത് 10 ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യുമെന്നാണ് പറയുന്നത്. അതിൽ നമുക്ക് ഞാനന്നേരം എനിക്കൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു അത് ഓർഡർ ചെയ്തത്. അതിന് ശേഷം ഞാൻ പറഞ്ഞു എന്നാൽ കിട്ടുന്നില്ല, അതങ്ങ് ഓർഡർ ക്യാൻസൽ ചെയ്ത് റീഫണ്ട് ചെയ്യൂ എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് റീഫണ്ടും ഇല്ലെന്നാണ് പറയുന്നത്. 2500 രൂപയുടെ പ്രോഡക്റ്റ് നമുക്കത് കിട്ടിയില്ല. 2500 രൂപ എന്നുള്ളതിൽ ഒരു വലിയ എമൗണ്ട് തന്നെയാണ്.
പക്ഷേ എങ്കിലും നമ്മൾ ഇങ്ങനെ ആ എമൗണ്ടിനേക്കാൾ കൂടുതൽ ഇവരിങ്ങനെ ആൾക്കാരെ പറ്റിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഒരാളെ ഇങ്ങനെ ഇങ്ങനെ പറ്റിക്കാൻ പാടില്ല. ഒരുപാട് പേര് പല വീഡിയോസിലും അവർ കമൻറ്റ് ഇടുന്നുണ്ട്, ഇതുപോലെ അവർക്ക് 4000 5000 രൂപയുടെയൊക്കെ സാധനങ്ങൾ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് അവർ ചെയ്യുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നമുക്ക് അല്ലെങ്കിൽ എത്ര സമയം എടുക്കും, അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ അയക്കാം, അല്ലെങ്കിൽ ഡിലേ ആയിപ്പോയതിനൊരു സോറി, അങ്ങനെ ഒന്നുമില്ല. അവർ 10 ദിവസത്തിനുള്ളിൽ അയക്കാം അയക്കാമെന്ന് മാത്രം ഇങ്ങനെ.
അതെ, എനിക്ക് പറയാനുള്ളതും ആ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ അത് കസ്റ്റമർ അറിയിക്കുക, കുറച്ച് താമസിച്ചാലും സാധനം വരും എന്നുള്ള കാര്യം പറഞ്ഞൊരു ഡേറ്റും പറയുക. അല്ലാണ്ട് അവരുടെ കയ്യിലിരിക്കുന്ന പൈസ വാങ്ങി വെച്ച് സ്വന്തമായിട്ട് ഞണ്ണിക്കൊണ്ട് വീട്ടിലുള്ളവർക്കും തീറ്റയും വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെ മൂഞ്ചിക്കുന്ന ആ പരിപാടി ചെയ്തത്. ഇതിപ്പോ കസ്റ്റമേഴ്സിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ അവസ്ഥയാണ് അവരുടെ അവസ്ഥ. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്, അത് ഒരു രൂപയായാൽ കൂടി നീയൊക്കെ ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. അത് എല്ലാവരുടെ എനിക്ക് പറയാനുള്ളത്. പിന്നെ മൊത്തത്തിൽ എനിക്ക് ഈ ജനങ്ങളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം സാധനങ്ങൾ കടകളിൽ ചെന്ന് കണ്ടു വാങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ റീഫണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള ജെന്യൂൻ സൈറ്റുകളിലൊന്ന് മേടിക്കുക, ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള. അല്ലാതെ ഇതുപോലെ ഏതെങ്കിലും ഇൻസ്റ്റാഗ്രാം പേജിലെന്നോ അല്ലെങ്കിൽ യൂട്യൂബ് പേജിലെന്നോ ഫേസ്ബുക്ക് പേജിലെന്നോ സാധനങ്ങൾ മേടിക്കാതിരിക്കുക. ഇങ്ങനെ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് മൊത്തത്തിൽ നടക്കുന്നതാണ്. ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോസിൽ ഞാൻ ഈ ഒരു വിഷയമായൊക്കെ ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ മാക്സിമം കണ്ടു വാങ്ങാനോ അല്ലെങ്കിൽ ജെന്യൂൻ സൈറ്റുകളിലൊന്ന് മേടിക്കാനായിട്ടോ ശ്രമിക്കുക. അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന പൈസ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന ഇതുപോലുള്ള കുറേ സ്ഥാപനങ്ങളും ഓൺലൈൻ ബൊട്ടിക്സും ഒക്കെ കാണും. എല്ലാവരെയും പറയത്തില്ല ഇതുപോലെ ചെയ്യുന്നവരെ. പ്രത്യേകിച്ച് ഫാത്തി ഡിസൈൻസിനെതിരെ ഇന്നും ഇന്നലെ എന്നല്ല, കുറെ കാലം മുന്നേ ആൾക്കാർ ഇതുപോലെ പരാതികളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ ഫാത്തി ഡിസൈനിലെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബൊട്ടീക്കിൽ നിന്ന് ഇതുപോലത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നങ്ങ് കേസ് കൊടുക്കുക. കൺസ്യൂമർ കോർട്ടിൽ കൊണ്ടുപോയി കേസ് കൊടുത്ത് ഇവർക്കൊക്കെതിരെ തക്കതായ നടപടി എടുക്കുന്ന രീതിയിലും നിങ്ങൾക്ക് കൊടുത്ത പൈസയും അതിന്റെ ഇരട്ടി തുകയും അല്ലെങ്കിൽ അതിന്റെ ഡബിൾ ഇരട്ടി തുക ഫൈൻ മേടിച്ചെടുക്കുന്ന രീതിയിൽ നമുക്ക് നിയമപരമായി പോരാടാമെന്നാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്.